നമസ്കാരം, Bigg Boss Malayalam season 7 episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ എടുത്തു പറയാനുള്ളത് മറ്റൊന്നുമല്ല, നെവിൻ എന്ന് പറയുന്ന കാളയുടെ അഴിഞ്ഞാട്ടമാണ് നമ്മൾ കണ്ടത്. ഇന്നെല്ലാം 3-4 ദിവസമായി നെവിൻ എന്ന് പറയുന്ന കാളയെ അവുത്ത് വിട്ടിരിക്കുകയാണ്, അഴിച്ചു വിട്ടിരിക്കുകയാണ്. അവിടെ അവൻ ഉഴുത് മറക്കുകയാണ്. ആ ഉഴുത് മറിക്കുന്നതെല്ലാം ഈ പറയുന്ന അനുമോൾ എന്ന് പറയുന്ന സഹമത്സരാർത്ഥിയുടെ നെഞ്ചത്തോടാണ് എന്നുള്ളതാണ് സത്യം. അതിനുള്ള കാരണവും എന്തുകൊണ്ടാണ് നടന്നത്, എന്തൊക്കെയെന്ന് സംഭവിച്ചു, കുറെ ആരോപണങ്ങൾ ഈ പറയുന്ന അനുമോളുടെ നേരെ ചുമത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കും. അതിന് മുമ്പ് നമുക്ക് പറയാനുള്ളത് ടിക്കറ്റ് ഫിനാലെ. ടിക്കറ്റ് ഫിനാലിൽ ഇന്ന് ഒരു ടാസ്ക് മാത്രമാണ് കൊടുത്തത്. ഒരു എൻഡ്യൂറൻസ് ടാസ്ക് ആയിരുന്നു. അതിൽ എന്ത് ചെയ്തു? ആര്യൻ വീണ്ടും ജയിച്ചു. മനസ്സിലായോ? ആര്യൻ വീണ്ടും ഒന്നാമത്തെ സ്ഥാനമായി. ആര്യൻ എന്തുകൊണ്ട് പുകയ്ക്കുന്നില്ല എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ആര്യൻ ഇങ്ങനെയുള്ള ടാസ്കുകളിൽ ഏറ്റവും കൂടുതൽ പിന്നെ ശാരീരിക ക്ഷമതയുള്ളത് ആര്യൻ തന്നെയാണ്. അത് വലിയൊരു കാര്യമാണ്. മറ്റുള്ള ടാസ്കുകളിൽ കൂടി ജയിക്കണം, എന്നാലേ നമുക്ക് അവരെ പുകഴ്ത്താൻ വേണ്ടി പറ്റത്തുള്ളൂ. ആര്യൻ ഈ വന്നിരിക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസിനെ അപേക്ഷിച്ച് നോക്കിയാലും വളരെ വളരെ ആരോഗ്യമുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. അവൻ ജയിക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെയുള്ള ടാസ്കുകൾ കൊടുക്കുന്നതെന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു. അതായത് ടിക്കറ്റ് ഫിനാലെ ആര്യൻ തന്നെ ജയിക്കണം എന്നൊരു അജണ്ടയോട് കൂടിയാണ് ഇങ്ങനെയുള്ള ടാസ്കുകൾ കൊടുക്കുന്നത്. അവനെ കോമ്പറ്റേറ്റ് ചെയ്യാൻ, ആരോഗ്യത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ശക്തിയുടെ കാര്യത്തിൽ കോമ്പറ്റേറ്റ് ചെയ്യാൻ ഒരാളെ ഉള്ളൂ, അത് സാബുമാനാണ്. സാബുമോനോട് പലവട്ടവും അനീതിയാണ് പിന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ടാസ്കിലും വളരെ വലിയൊരു അനീതി നടന്നിട്ടുണ്ട്. ഞാനത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ഇടുകയും കൂടി ചെയ്തു. അതായത് ഈ അവന് നല്ല പൊക്കത്തിലായിരുന്നു, കൂടുതൽ സമയം നല്ല പൊക്കമായി കഴിഞ്ഞാൽ വളരെ പ്രഷറാണ് കയ്യിൽ, അത് താങ്ങിക്കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത് നൂറയാണ്. നൂറ എന്ന് പറയുന്ന പെൺകുട്ടി ഈ പറയുന്ന പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് ശാരീരിക ക്ഷമത ഇത്തിരി കുറവാണ്. പ്രത്യേകിച്ച് നൂറയെ പോലുള്ള പെൺകുട്ടി സ്പോർട്സ്മാനോ സ്പോർട്സ് വുമണോ അങ്ങനെയൊന്നും അല്ല. അതുകൊണ്ട് തന്നെ അവളുടെ ശാരീരിക ക്ഷമത ഇത്രയും ആര്യനേക്കാളും പകുതി പോലും കാണത്തില്ല. എന്നിട്ട് പോലും ആര്യനോട് ഇഞ്ചോട് ഇഞ്ച് പൊരുതിയ ഈ പറയുന്ന നൂറയാണ് ഇന്നത്തെയും താരം. ഇന്നലെയും നൂറ തന്നെയായിരുന്നു താരം, ഇന്നും താരം എന്ന് പറയുന്ന നൂറ തന്നെയാണ്. എന്തുകൊണ്ടും ടിക്കറ്റ് ഫിനാലെ ജയിച്ച് ടോപ്പ് 5ലേക്ക് വരാനുള്ള അർഹത എന്തുകൊണ്ടും ഈ പറയുന്ന നൂറയ്ക്കുണ്ട് എന്ന് എടുത്തു പറയുന്നത്. ഒരു പെൺപുലി തന്നെയാണ് നൂറ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒന്നല്ല രണ്ടല്ല, എല്ലാ ടാസ്കുകളിലും ആര്യനെ പോലെ ഈ പറയുന്ന ഫിസിക്കൽ ടാസ്കുകൾ മാത്രമല്ല, അല്ലാതുള്ള ടാസ്കുകളിൽ കൂടി എന്ത് ചെയ്യുന്നു, ആര്യ തന്റെ പെർഫോമൻസ് കിടിലമായിട്ട് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് മറച്ചു വെക്കാൻ സാധിക്കില്ല. ഇനി നമ്മുടെ കാളയെ കുറിച്ച് പറയാം. കാള എന്ന് പറയുന്ന നെവിൻ ഇവിടെ കിടന്ന് ഉഴുതു മറിക്കുകയാണ്. ആ ഉഴുതു മറിക്കുന്നതെല്ലാം ഞാൻ പറഞ്ഞു ഈ പറയുന്ന അനുമോൾ എന്ന് പറയുന്ന സഹ മത്സരാർത്ഥിയുടെ നെഞ്ചത്തേക്കാണ്. എന്തുകൊണ്ട് അവൻ ഈ പറയുന്ന അനുമോളുടെ നെഞ്ചത്തേക്ക് കയറുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരേ ഒരു ഉത്തരമുള്ളൂ, അത് ഈ ബിഗ് ബോസ് അനുവദിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ബിഗ് ബോസും ഈ പറയുന്ന മെമ്പേഴ്സും എല്ലാവരും എന്ത് ചെയ്യുന്നു, ഈ പറയുന്നത് നീ കേറിക്കോ, അവളിങ്ങനെ ഒരു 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 ബലിമൃഗമായിട്ട് ഞാൻ തന്നിട്ടുണ്ട്, നിങ്ങൾ അവന്റെ മുഖത്ത് പുറത്ത് കയറി എന്ത് വേണോ ചെയ്തോളൂ, എന്ത് വേണോ മേഞ്ഞോളൂ, എന്ത് ഫ്രസ്ട്രേഷൻ വേണോ അവളെടുത്ത് തീർത്തോളൂ, നമ്മൾ കമാന്നൊരു അക്ഷരം മിണ്ടില്ല എന്നുള്ളൊരു ഉറപ്പ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഉറപ്പ് എങ്ങനെ വന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന വീക്കെൻഡുകളിൽ ലാലേട്ടൻ എന്ന് പറയുന്ന അവതാരകൻ വന്ന് അവളെടുത്ത് കഴിയുന്ന ഈ പറയുന്ന അവൾ ചെയ്യുന്ന എല്ലാം തെറ്റുകളായിട്ട് എന്ത് ചെയ്യും, അവൾ പറയുന്നതെല്ലാം തെറ്റാണ്, അത് മാത്രം എടുത്തുകൊണ്ടുവന്ന് അവളെ എപ്പോഴും വഴക്ക് പറഞ്ഞ് അവളെ എപ്പോഴും കുറ്റക്കാരാക്കി ഇരുത്തുന്നു. നമ്മൾ ചെയ്യുന്ന കുറ്റങ്ങളൊന്നും എന്ത് ചെയ്യുന്നില്ല, എടുത്തു പറയുന്നില്ല. നമ്മൾ ചെയ്യുന്ന തെറ്റുകളെല്ലാം മറച്ചു വെക്കുകയും എല്ലാ തെറ്റും അനുമോളുടെ ദേഹത്ത് കൊണ്ടിടുകയും ചെയ്യുമ്പോൾ അനുമോള് പുറത്ത് അത്രയ്ക്ക് നെഗറ്റീവാണ്. അനുമോൾക്ക് ഈ ഷോയ്ക്കോ ഈ പറയുന്ന ഓഡിയൻസിനോ ആർക്കും എന്താണ് ആർക്കും ഒരു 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 വിലയില്ല. അതുകൊണ്ട് അനുമോളെ എന്തു പറഞ്ഞാലും അനുമോളെ എന്തു ചെയ്താലും അനുമോളുടെ പുറത്തിന് ചൂടുവെള്ളം കൊണ്ടൊഴിച്ചാൽ കൂടി നമ്മുടെ ഭാഗത്താണ് ശരി, നമ്മളെ തന്നെ അവരെന്ത് ചെയ്യും, ന്യായീകരിക്കും, നമ്മളെ തന്നെ അവർ പൊക്കിപ്പറയും, കുറ്റം മൊത്തം ഈ പറയുന്ന അനുമോളുടെ തലയിൽ കൊണ്ടിട്ടോളും എന്നുള്ള ഒരു ധൈര്യം ആർക്കുണ്ടായിട്ടുണ്ട്? ഈ പറയുന്ന സഹ മത്സരാർത്ഥികൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഇന്ന് നടന്ന വിഷയത്തിൽ നമുക്കറിയാമല്ലോ, അവിടെ അനുമോള് ഉറങ്ങുകയൊന്നുമായിരുന്നില്ല, വെറുതെ ഇപ്പൊ പീരീഡ്സ് ആയതുകൊണ്ട് അവിടെ ഒന്ന് കിടക്കുക മാത്രമാണ് ചെയ്തിരുന്നത് അല്ലേ. അവിടെ തന്റെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് തന്റെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി, പേഴ്സണൽ ഗ്രഡ്ജിന്റെ അങ്ങ് അത്യുന്നതങ്ങളിൽ നിൽക്കുകയാണ് ഈ പറയുന്ന നെവിൻ. നെവിൻ ഈ പറയുന്ന അപ്പോഴും മാത്രമല്ല, ടാസ്കിലാവട്ടെ എവിടെ ആയിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ എവിടെ കൂടിയെങ്കിലും അനുമോൾക്കിട്ടൊരു പണി കൊടുക്കുക, അനുമോളെ പിന്നെ ടോർച്ചർ ചെയ്യുക, അനുമോളെ ബുള്ളി ചെയ്യുക, അനുമോളെ ഹരാസ് ചെയ്യുക എന്നൊരു ഒറ്റ അജണ്ടയോടുകൂടി നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന നെവിൻ. നെവിന് എന്ന് പറയുന്നവര് മറ്റാരടുത്തും പോവില്ല. അവിടെ തൊട്ടടുത്ത് കുറുക്കം വലിച്ചിറങ്ങുന്ന ഷാനവാസിന്റെ അടുത്തോ അല്ലെങ്കിൽ സാബുവിന്റെ അടുത്തോ പോകാനുള്ള പേടി അവനുണ്ട്, അവന് പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അനുമോളുടെ പുറത്ത് കയറി കഴിഞ്ഞാൽ അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ തിരിച്ചടിക്കും, ചിലപ്പോൾ ബിഗ് ബോസ് ഇടപെടും, ചിലപ്പോൾ ഈ പറയുന്ന ലാലേട്ടൻ വന്ന് വഴക്ക് പറയും. പക്ഷെ അനുമോളുടെ നെഞ്ചത്തേക്ക് കയറി കഴിഞ്ഞാൽ ആരും കമാന്നൊരു അക്ഷരം വേണ്ടില്ല. അതുകൊണ്ട് തന്നെ അനുമോളുടെ പേഴ്സണൽ സ്പേസ് എല്ലാം മറികടന്നുകൊണ്ട് ഒരു പെൺകുട്ടി എന്നുള്ള പരിഗണന പോലും നൽകാതെ അവളുടെ മുഖത്തോട് അവളുടെ മൂക്കിന്റെ തുമ്പത്താണ് അവൻ കൊണ്ടിട്ട് ഊതുന്നത്. ഇതൊക്കെ കണ്ടിട്ട് പോലും കമാന്നൊരക്ഷരം ചോദിക്കാൻ ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ആഴ്ച ആ ഒരു ദോശയടിയിൽ ഈ നെവിൻ കാണിച്ച അതിക്രമം, ഒരു പെൺകുട്ടിയുടെ പേഴ്സണൽ സ്പേസിനെ അതിക്രമിച്ചുകൊണ്ട് അവളുടെ അടുത്ത് കാണിച്ച അതിക്രമത്തിന് ആ ഒരു വിഷയം പോലും എടുത്തിടാതെ അനുമോളുടെ തലയിൽ കുറ്റം ചാർത്തുന്നതാണ് നമ്മൾ കണ്ടത്. ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ എന്തു ചെയ്താലും, അനുമോൾക്കെതിരായിട്ട് എന്ത് വൃത്തികേടുകൾ പറഞ്ഞാലും, എന്തൊക്കെ ബോഡി ഷെയിം ചെയ്താലും, അല്ലെങ്കിൽ എന്തൊക്കെ വിളിച്ചു പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല, നമ്മളെ ഇവിടെ വെള്ളപൂശും എന്നൊരു ധാരണ ഈ പറയുന്ന നെവിൻ അടക്കമുള്ള അവിടെയുള്ള മത്സരാർത്ഥികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ലെവലിൽ ചെയ്യുന്നത്. അപ്പോ ഇവിടെ വന്നു എന്ത് ചെയ്യുന്നു, അവൾ ഉറങ്ങിക്കിടക്കുന്നു, അല്ല സോറി, അവളവിടെ കിടക്കുന്നു. ആ സമയത്ത് എഴിക്കാൻ പറഞ്ഞു, അവൾ ഞാൻ ഇവിടെ കിടക്കില്ല, എന്റെ ബെഡിൽ കിടക്കുന്നതിന് നിനക്ക് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്ന മറുപടി ഇതാണ്, നീ കിടന്നാ പോരാ, നീ എണീറ്റിരിക്കണം, ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ നീ സുഖമായിട്ട് ഇവിടെ കിടക്കില്ല, നിന്നെ ഞാൻ ഇവിടെ നിന്ന് എണീപ്പിച്ചേ അടങ്ങൂ എന്ന് പറഞ്ഞുള്ള വാശിയിൽ തുടങ്ങിയ അടിയാണിത്. ആ സമയത്ത് ഞാൻ ഇവിടുത്തെ ക്യാപ്റ്റനാണ്, ആ മൂന്ന് നാറികളെന്ന് തന്നെ പറയും, ഒന്നിനും കൊള്ളാത്ത, ഇപ്പം എന്താണ് എങ്ങനെയെങ്കിലും ചെയ്ത് ഈ പറയുന്ന നമ്മുടെ കിച്ചണിൽ നമ്മൾ തന്നെ ഭരിച്ചോളാം എന്ന് പറഞ്ഞ് കിച്ചണിൽ കയറി ഭരിച്ചാൻ തുടങ്ങിയപ്പോഴാണ് ഇതൊരു ചെറിയ പണിയല്ല എന്ന് അക്ബർ ഉൾപ്പെടെയുള്ള കീടങ്ങൾക്ക് മനസ്സിലായത്. അക്ബർ പറയുന്നുണ്ട് നമ്മൾ എന്തുമാത്രം ജോലിയാണ്, ഇപ്പൊ ഈ നിങ്ങൾ 10 പേർക്ക് ആഹാരം ഉണ്ടെങ്കിൽ ഭയങ്കര ജോലി. ഇതുപോലെ തന്നെയാണ് ഈ പറയുന്ന 10ഉം 22 പേർക്കും അനുമോളും മറ്റുള്ളവരും ഉണ്ടായിക്കൊണ്ട് അപ്പോഴൊക്കെ മൂക്കുമുട്ടം അടിച്ച് അവരുണ്ടാക്കി വെച്ചെല്ലാം മോഷ്ടിച്ച് തിന്നപ്പോഴൊന്നും നിങ്ങളൊന്നും അറിഞ്ഞില്ലല്ലേ? ഇപ്പൊ 10 പേർക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ജോലിയായി. ഇപ്പോ നമ്മൾ എടുത്ത ജോലി നമുക്ക് തന്നെ പാരയായി എന്ന് മനസ്സിലാവുന്നു. ഓക്കെ, അവിടെ എന്ത് ചെയ്യുന്നു? അവിടെ എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന വെള്ളം കൊണ്ട് തളിക്കുന്നു. അനുമോള് കിടക്കുന്നിടത്ത് വെള്ളം കൊണ്ട് തളിക്കുക. അതായത് നീ അവിടെ കിടക്കരുത്, ഉറങ്ങുകയല്ല, ഉറങ്ങി കിടക്കുകയാണെങ്കിൽ ശരി, ഉറങ്ങിക്കിടന്നാലും വെള്ളം കൊണ്ട് തളിക്കാനുള്ള അധികാരമോ അവകാശമോ അവിടെ ആർക്കുമില്ല. വിളിച്ചുണർത്തുക, വിളിച്ചുണർത്തില്ല അവിടെ എണീറ്റില്ല, അവിടെ നിൽക്കുക, ബിഗ് ബോസിനോട് പരാതി പറയാം, അതിനപ്പുറം നിങ്ങൾക്ക് അവിടെ ഒന്നും ചെയ്യാനുള്ള അധികാരമില്ല. മനസ്സിലായി? അവ എല്ലാവർക്കും ഇപ്പൊ ആണാവട്ടെ പെണ്ണാവട്ടെ അവർക്കൊക്കെ ഒരു പേഴ്സണൽ സ്പേസ് ഉണ്ട്. ആ പെൺകുട്ടിയുടെ ബേക്കിലേ നടന്ന് അങ്ങോട്ട് പോയി തിരിയാൻ പറ്റില്ല, ഇങ്ങോട്ട് തിരിയാൻ പറ്റില്ല, നിന്റെ മുഖം കൊണ്ട് അവളെ മുഖത്ത് ഉരയ്ക്കാനല്ല നിനക്ക് പിന്നെ അവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഈ പെൺകുട്ടികളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത് നിങ്ങൾക്ക് അവിടെ പോയി ആണുങ്ങൾക്ക് അവരുടെ പുറത്ത് കുതിര കയറാൻ വേണ്ടിയിട്ടല്ല. ഇത് ശക്തമായിട്ട് ഈ പറയുന്ന ഞാൻ പറഞ്ഞ അനുമോളുടെ ഫാമിലി തന്നെ ഇതിൽ ഇടപെടണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. പോയി കംപ്ലൈന്റ് ചെയ്യണം. നിങ്ങൾ എന്തിനു നോക്കിക്കൊണ്ടിരിക്കുന്നു? ഇനിയിപ്പോ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ എന്താ സംഭവിക്കുന്നത്? ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് ഇതിപ്പോ ഒരു ആണിന്റെ അടുത്തായിരുന്നു ഈ ഒരു ഇവൻ കാണിക്കുന്നത്, ഒരു ആണിന്റെ അടുത്താണ് ഈ രീതിയിൽ പേഴ്സണൽ സ്പേസ് വകവയ്ക്കാതെ കയറിയിരുന്നില്ല, അവരടിച്ച് കയറ്റി കൊടുത്തന്നെ അല്ലേ? അവരടിക്കുമ്പോൾ അതൊരു ഫിസിക്കൽ അസോൾട്ട് വന്ന് ഇതിനു മുമ്പ് ഈ പറയുന്ന ബിഗ് ബോസ് സീസൺ എന്ന് പറഞ്ഞാൽ അതിന്റെ സംഭവം തീർന്നേനെ. അതായത് 10-70 ദിവസം ആകുമ്പോൾ ഇവൻ ഇങ്ങനെ പോകും, അവൻ അടിച്ച് കയറ്റി കൊടുക്കും, ഒരുത്തൻ പുറത്താവും. അതിനുശേഷം ഒരു ടാസ്കും കാണില്ല, ഒരു അവാർഡ് പടം പോലെ പോയേനെ. ഇവിടെ അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തി ആയതുകൊണ്ടും അവളൊരു പെണ്ണായതുകൊണ്ടും അവളെ അതിര് കടന്ന് ഒന്നും സംസാരിക്കാത്തത് പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് ഇതിപ്പോഴും ഇങ്ങനെ ഇങ്ങനെ പോകുന്നത്. അതൊരു എന്താണ്, അതൊരു നല്ല സംഭവം. നമുക്ക് TRP കിട്ടുന്നു. അവനെ അടിച്ചിരുത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവനെ പറഞ്ഞു മനസ്സിലാക്കി കഴിഞ്ഞാൽ, അവന് രണ്ട് വഴക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഇനി അനുമോളുടെ നെഞ്ചത്തേക്ക് കയറത്തില്ല എന്ന് മനസ്സിലാക്കിയ ബിഗ് ബോസ് അവൻ എന്തിനു ഈ പറയുന്ന പുല്ലും പുണ്ണാക്കും ഇട്ട് ആ കാളയെ വളർത്തുകയാണ്. മനസ്സിലായ? പുല്ലും പുണ്ണാക്കും ഇട്ട് ആ കാള തിന്നുക, തൂറുക, അവിടെ അപ്പിയിട്ട് നടക്കുക എന്നുള്ളതല്ല, കുറെ വയറ് വന്ന് എന്നുള്ളതല്ലാതെ വേറെ ഒന്നും അവൻ അവിടെ ചെയ്യുന്നില്ല. അനുമോൾ അല്ലാതെ വേറൊരു ഗെയിം അവനില്ല. മനസ്സിലായോ? അനുമോൾ അല്ലാതെ വേറൊരു ഗെയിം അവിടെ ഇല്ല. അതാണ് ഞാൻ പറഞ്ഞത്, യവനെ കുറ്റപ്പെടുത്താത്തത്, അല്ലെങ്കിൽ ഈ പറയുന്ന നെവിനെ ലാലേട്ടൻ ഉൾപ്പെടെയുള്ളവർ ഒന്നും പറയാത്തത് അവന്റെ ഗെയിം എന്ന് പറഞ്ഞാൽ അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആണ്. അവനെ കുറ്റം പറയുമ്പോൾ അവിടെ അനുമോള് ശരിയാകുന്നു, അനുമോള് എന്ത് ചെയ്യുന്നു, അനുമോള് വെള്ളപൂശപ്പെടുന്നു, അനുമോൾക്ക് വോട്ട് കൂടുതൽ കിട്ടും എന്നുള്ളൊരു ചിന്ത. അതുകൊണ്ട് തന്നെയാണ് നെവിനെ ഇതുവരെ ഇവരെന്ത് ചെയ്തു, ഈ പുണ്ണാക്ക് കൊടുത്ത് വളർത്തുന്നത്. എന്ത് ചെയ്തു, എവിടെ മുഖത്തേക്ക് വെള്ളം തെറിപ്പിക്കുന്നു. അവൾ ആ ദേഷ്യത്തെ, അതായത് അക്ബർ പറയും പോലെ മറ്റുള്ളവർ വെള്ളം തെളിപ്പിക്കും പ്രശ്നം, മറ്റുള്ളവരുടെ പ്രശ്നം കാണത്തില്ല. ഇവൻ നിരന്തരം ബേക്കറിയിൽ നടന്ന് ടാർഗറ്റ് ചെയ്ത് എന്ത് ചെയ്തു, അവളെ ഹരാസ് ചെയ്ത് അവരെ ബുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അവളുടെ ദേഹത്ത് വെള്ളം തെറിപ്പിച്ച പ്രശ്നമാണ്. അപ്പൊ ആ ദേഷ്യം അവളെന്ത് ചെയ്തു, നേരെ വന്ന് ആ കപ്പ് പിടിച്ചു വാങ്ങി അവന്റെ ദേഹത്തേക്ക് ഒഴിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് നടന്നില്ല. അവൻ ബാക്കിയുള്ള വെള്ളവും കൂടി അവളുടെ തലയിലേക്ക് ഒഴിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യും, മറ്റുള്ളവരാണെങ്കിൽ കൈ കിട്ടുന്നിടത്ത് അടിച്ച് കയറ്റി കൊടുക്കുന്നു. അവൾ അതൊന്നും ചെയ്തില്ല. അവൾ തൊട്ടടുത്തിരുന്നാൽ എന്ത് ചെയ്തു, അവളെ കുടിക്കാൻ വരുന്ന വെള്ളം എടുത്ത് അവന്റെ കുറുക്കിലോട്ട് ഒഴിക്കുന്നു. ആണല്ലോ ഈ പറയുന്ന പീപ്പന്നി നേരെ നടന്നു പോയി, ഈ കാള നേരെ നടന്നു പോയി ഒരു പാത്രം വെള്ളം കൊണ്ടുവന്ന ആ ബെഡിലെടുത്ത് ഒഴിക്കുകയാണ്.
ബെഡിലെടുത്ത് ഒഴിക്കണം. ആ പെൺകുട്ടി അവിടെ നിന്ന് കരയാണ്. എന്നിട്ട് അവിടെ കിടന്ന് അട്ടഹസിക്കുന്നു. എന്നിട്ട് അവൾ പറഞ്ഞൊരു വാക്കുണ്ട്, നീ ആണുങ്ങളുടെ വില കളയരുത് എന്നാണ് പറഞ്ഞത്. അല്ലാതെ അവിടെ ജെൻഡർ കാർഡൊന്നും അവൾ എടുത്തിട്ടില്ല. ആണുങ്ങളുടെ വില കളയരുത്, അതായത് നീ ആണാണ്, ആണായിട്ടിരുന്നിട്ട് ആണുങ്ങളുടെ വില കളയരുത് എന്ന് പറഞ്ഞാൽ ഉടനെ അതെന്താ അങ്ങനെ, നീ ആണല്ലെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നെവിന് തോന്നുന്നുണ്ടോ നെവിൻ ആണല്ല? ഇപ്പൊ നെവിൻ അതിനെ വളച്ചൊടിക്കുകയാണ്. അതായത് യവനൊരു സ്ത്രീ ഭാവം ഉള്ളതുകൊണ്ട് അതുകൊണ്ട് അവൾ അതിനെ എന്ത് ചെയ്തു, വേറൊരു ജെൻഡറായിട്ട് എടുത്തു എന്ന് പറഞ്ഞ് അതിനെ വളച്ചൊടിക്കുക. വളച്ചൊടിച്ച് അവിടെ ആദിൽ ഉൾപ്പെടെയുള്ളവർ തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ എപ്പോഴാ പറഞ്ഞു. ഞാൻ ഇപ്പോൾ ലൈവ് കണ്ടു, ഞാൻ എപ്പിസോഡ് കണ്ടു, എല്ലാത്തിനും ഒരിടത്തും അവള് ജെൻഡർ കാർഡ് അല്ല ഇറക്കി, നീ ആണിന്റെ വില കളയരുത് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിനെ വളച്ചൊടിക്കുകയാണ്. പക്ഷെ ഈ പറയുന്ന അനുമോളെടുത്ത് കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഷാനവാസ് മാത്രമേ ഉണ്ടായിരുന്നു. ഷാനവാസ് ഒരുവിധം നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്ത് നിന്നു. അപ്പോഴും അവിടെ നിന്നുള്ള വളച്ചൊടിപ്പിന്റെ മഹാ രാജാവായ അക്ബറുണ്ട്. അക്ബർ അവിടെ വന്ന് അതിനെ നല്ല രീതിയിൽ വളച്ചൊടിക്കുന്നുണ്ട്, പരമാവധി വളച്ചൊടിക്കും. ലാസ്റ്റ് അവസാനം എല്ലാ കുറ്റങ്ങളും എന്നത്തെയും പോലെ എല്ലാ കുറ്റങ്ങളും അനുമോളുടെ തലയിലും അടിച്ചേൽപ്പിക്കുന്നു. എന്താണ്, നീ ഒരു കുലസ്ത്രീയാണ്, നീ മറ്റതാണ്, നീ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീയാണ്, നീ മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് നിന്റെയാണ് കുറ്റം, മനസ്സിലായോ, നീ എന്നെ അള്ളി പിച്ചി മാന്തി എന്നൊക്കെ പറഞ്ഞു പരത്തി തീർത്ത് അവളെ എന്ത് ചെയ്യുന്നു, അവിടെ അടിച്ചിരുത്തുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ഇനി അടുത്ത ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇത് തന്നെയാണ്. ഇത് ഒരു സാമട്ടിൽ വിടുവാൻ എനിക്ക് തോന്നുന്നത്. പിന്നെ അനുമോൾ എന്തിനാ തിരിച്ചു അയച്ചത്? ഒരു ശകലം വെള്ളം കുറഞ്ഞല്ലേ ഉള്ളൂ, അതിനിങ്ങനെ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ, നിങ്ങൾ എന്തിന് ബോട്ടിലെടുത്ത് ഒഴിച്ചത് എന്നൊക്കെ വേണമെങ്കിൽ ചോദിച്ച് ഒരു സൈഡിൽ കൂടി വിടാനേ ചാൻസ് ഉള്ളൂ. അപ്പോ ആ കാളയെ അങ്ങനെ എന്ത് ചെയ്തു, തീറ്റയും പുണ്ണാക്കും ഒക്കെ കൊടുത്ത് വളർത്തി വിട്ടിരിക്കുകയാണ് അനുമോളുടെ നെഞ്ചത്തേക്ക് കയറാൻ വേണ്ടി. വേറെ ഒന്നുമില്ല. ഇവിടെ അടുത്ത ഒരു സംഭവം മറ്റൊന്നുമല്ല, അതായത് ഇവർക്ക് ക്യാപ്റ്റൻസി, മൂന്ന് പേർക്ക് ഒരുമിച്ച് ക്യാപ്റ്റൻസി കിട്ടിയ വല്ല ആ ഒരു ആവേശത്തിൽ നമ്മൾ കിച്ചൺ നോക്കിക്കൊള്ളാം, ഞാനാണ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് വലിയൊരു ആവേശത്തിൽ ആ ഒരു ഉത്തരവാദിത്തം അങ്ങ് ഏറ്റെടുത്തു. അവർ വിചാരിച്ചത് അവിടെ നിന്നൊക്കെ കട്ട് തിന്നോളാം എന്നുള്ള, അവിടെ കട്ട് തിന്നുന്നുണ്ട്. ഇന്ന് പാലും ഈ പറയുന്ന അവർക്ക് ഇന്നലത്തെ ദിവസം രണ്ടു നേരം മാത്രമേ ആഹാരം കിട്ടിയിട്ടുള്ളൂ. ഇന്ന് രാവിലെ നേരത്തെ വെച്ച ആഹാരം ഉണ്ടാക്കിയിട്ടുമില്ല. പലർക്കും ഈ പറയുന്ന വിശപ്പായി ഗ്യാസായൊക്കെ വന്നവരെ ചോദിക്കുമ്പോഴൊക്കെ അവരങ്ങോട്ട് മാറുമ്പോൾ ഇവർ പാലിൽ ബ്രെഡ് കലക്കി ഇവർ മൂന്നുപേരും കൂടി കഴിക്കുന്നുണ്ട്. അതൊക്കെ എപ്പിസോഡിൽ കാണിക്കുന്നു. അതൊക്കെ ലാലേട്ടൻ ചൂണ്ടി കാണിച്ചാൽ മതി, അതൊക്കെ കാണിക്കുന്നു. എന്നിട്ടും ഈ പറയുന്ന വിശന്നിരിക്കുന്ന നൂറ വന്ന ഒരു ഗ്ലാസ് പാല് കുടിച്ചതാണ് അവര് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഈ ഫ്ലോർ ക്ലീൻ ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആര്യയുടെ അടുത്ത് പിന്നെ നൂറയുടെ അടുത്ത് പിന്നെ അക്ബർ വന്ന് പറയുന്നു. അത് വീണ്ടും നീ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുന്നു. ആദില പറഞ്ഞ നൈറ്റ് ചെയ്യാന്ന് പറയുന്നു. അതിനുശേഷം പറഞ്ഞു നീ ചെയ്തല്ലാതെ നിനക്ക് ഇന്നത്തെ ഫുഡ് തരില്ല എന്ന് അക്ബറും ആര്യനും ഈ പറയുന്ന നെവിനും കൂടി പറയുന്നു. പക്ഷെ ഈ ഒരു ഐഡിയ ഇട്ട് കൊടുത്തത് ആര്യനാണ്. അക്ബറിനോടും നെവിനോടും ഇത് പല പ്രാവശ്യം ഫുഡ് കൊടുക്കരുത്, ഫുഡ് കൊടുക്കരുത് എന്നൊരു ഐഡിയ ഇട്ട് കൊടുക്കുകയും അതിനുശേഷം നല്ല പിള്ള ചമഞ്ഞതുമൊക്കെ അവിടെ ആര്യനാണ്. മനസ്സിലായോ? അപ്പൊ എന്ത് പറയുന്നു? അപ്പം നമ്മുടെ നൂറ പറയുന്നു, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ ഫുഡ് വേണ്ട, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ ഫുഡ് വേണ്ട. നമ്മുടെ എല്ലാം പ്രാഥമിക ആവശ്യങ്ങളിൽ ഒന്നാണ് ഫുഡ് അല്ലേ? ആ ഫുഡ് നിഷേധിക്കാൻ പാടില്ല, പ്രാഥമിക ആവശ്യങ്ങൾ ഒന്നും നിഷേധിക്കാൻ പാടില്ല എന്ന് ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾ നിഷേധിക്കുകയാണെങ്കിൽ എനിക്കിനി ഈ ഫുഡ് വേണ്ട എന്ന് ഒറ്റക്കാലിൽ നിൽക്കുന്ന ആദില, അല്ല സോറി നൂറയുടെ കൊടുത്ത ആദില, ഈ പറയുന്ന അനീഷ്, അങ്ങനെ നമ്മുടെ സാവുമൻ, അങ്ങനെയുള്ളവരൊക്കെ അവരെ കൂടെ കൂടുമ്പോൾ നമ്മൾ പറഞ്ഞത് നമുക്ക് തെറ്റുപറ്റിപ്പോയി, ആദിലയ്ക്ക് ഇനി ഫുഡ് വേണം, ഫുഡ് വേണം, ഇല്ല നീ തിന്നൂല, നീ തിന്നണമെങ്കിൽ നീ കാണട്ടെ എന്ന് പറഞ്ഞവൻ അവസാനം ഇത് കൈവിട്ട് പോകും എന്നറിഞ്ഞപ്പോൾ നമ്മളൊരു ഫ്ലോയിലാണ് ഇത് പറഞ്ഞത് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന ആ കുരുതിക്കൂട്ടങ്ങൾ മനസ്സിലായി? ഇത് ഞാൻ ഫ്ലോയിലാണ് പറഞ്ഞത്, പ്രേക്ഷകർ മൊത്തം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളൊരു ഫ്ലോയിലാണ്. അവരവിടെ മൂന്ന് പേരും കൂടി ഒരു മീറ്റിംഗ് കൂടി ഇനി അങ്ങനെ അവർക്ക് ഇനി ഫുഡ് കൊടുക്കണ്ട, ആ വേല പോരില്ല, നമ്മളിവിടെ കിടന്ന് പണിയെടുക്കുമ്പോൾ അവരൊരു പണിയും ചെയ്യുന്നില്ല എന്ന് കണ്ട് തീരുമാനമെടുത്ത് അവസാനം കൈവിട്ട് പോയി. ഇത് പണിയാവും എന്നറിഞ്ഞപ്പോൾ ഇതെന്താണ്, ഇത് നമ്മളൊരു ഫ്ലോയിലാണ് എന്ന് പറയുന്ന പച്ചക്കള്ളം വിളിച്ചു പറയുന്ന ആര്യൻ പപ്പുമോനെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. പക്ഷേ ഈ പെൺപുലികൾ വിട്ടുകൊടുക്കുന്നില്ല, നിന്റെ ഫുഡ് വേണ്ട എന്ന് പറഞ്ഞു. നിങ്ങൾ ചെയ്യണം, നിങ്ങൾ കയറി അങ്ങോട്ട് ഉണ്ടാക്കണം. മനസ്സിലായോ? ഈ വരുന്ന ഫുഡ് എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല. ഈ ഫുഡ് ഷെയറുന്ന ആ ഷെയർ എന്ന് പറയുമ്പോൾ മൊത്തം എല്ലാവർക്കുമുള്ള റേഷനാണ്. അത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കിച്ചൺ ടീം. അത് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ ഡ്യൂട്ടി. നിങ്ങൾ വെച്ച് തന്നില്ല എന്നുണ്ടെങ്കിൽ അവർ കയറി വെക്കും. ഇതാണ് സംഭവം. അവർ കയറി എന്ത് ചെയ്യും? ഈ പറഞ്ഞ ഫുഡ് ഉണ്ടാക്കും. അതിനുശേഷം എന്ത് ചെയ്യുന്നു? പിന്നീട് അനുമോൾ ഒറ്റയ്ക്കിരിക്കുന്നു. അവസാനം അനുമോൾ ആ ബെഡ് മാറ്റം സംഭവിച്ചു. അത് അവിടെ തന്നെ കിടക്കട്ടെ, ഞാൻ പറഞ്ഞ അവിടെ തന്നെ കിടക്കണം, അങ്ങനെ തന്നെ ചെയ്യണം. അതവിടെ കിടക്കട്ടെ, ലാലേട്ടൻ കാണണമല്ലോ, ചോദിക്കണമല്ലോ, അങ്ങനെയെങ്കിലും ആ ഒരു വിഷയം എടുത്തിടുമല്ലോ അല്ലേ? അപ്പൊ എന്ത് ചെയ്തു? അവർ സോഫയുടെ ബാക്കിൽ കിടക്കുന്നു. അതുവരെ ഇമാർക്ക് എന്താണ് ഭയങ്കര ഓ കണ്ടു ഇത്രയും വലിയ കുലസ്ത്രീ, എന്തിനാ ഇത്രയും വലിയ അഭിനയം, വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് മറ്റേന്ന് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പറയുന്നു. അതിനെ സൂം ചെയ്ത് കാണിക്കാൻ ബിഗ് ബോസ് അണ്ണൻ എന്തായാലും കൊള്ളാം. എന്തായാലും ഇന്നത്തെ ദിവസം നെവിനെന്ന് പറയുന്ന കാളയുടെയും ആ കുരുതിക്കൂട്ടങ്ങളുടെ ആ ഗ്രൂപ്പ്, കുരുതിക്കൂട്ടം എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പും മൊത്തം എക്സ്പോസ് ആയ ഒരു ദിവസമാണ്. അക്ബർ ആയിക്കോട്ടെ, ആര്യൻ ആയിക്കോട്ടെ, നെവിൻ ആയിക്കോട്ടെ, ഫുള്ളി കംപ്ലീറ്റ്ലി എക്സ്പോസ് ആയി നെഗറ്റീവായി നാറി കുളമായ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ മസ്റ്റായി കമന്റ് ചെയ്യാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.